കർത്താവിനും തിരുസഭയ്ക്കും സാക്ഷ്യമേകാൻ പരിശുദ്ധാത്മാവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മൾ. കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ വളരുന്ന ഓരോ ആത്മാവും കർത്താവിൻ്റെ സാക്ഷിയാകും, കർത്താവിൻ്റെ വചനത്തിൻ്റെ സാക്ഷിയാകും. ഇപ്പൊ ദൈവവചനത്തിന് സാക്ഷ്യം നൽകുക, അതിനാണ് കർത്താവ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. വചനത്തിന് സാക്ഷ്യം നൽകുക. എൻ്റെ സഹോദരങ്ങളെ, യെശയ്യാ പ്രവചനം 43:10 കർത്താവ് പറഞ്ഞു. യെശയ്യാ പ്രവചനം 43:10, അവിടെ എന്താ കർത്താവ് പറഞ്ഞത്? കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെൻ്റെ സാക്ഷികളാണ്. നമ്മൾ കൂടുതൽ കൃപയോടെ സാക്ഷികളാകാനാണ് ഈ ധ്യാനം കർത്താവ് ഒരുക്കിയത്. കർത്താവിൻ്റെ സ്വപ്നവും പദ്ധതി അതാണ്. എൻ്റെ ജനം എൻ്റെ സാക്ഷികളാണ്, ഞാൻ തെരഞ്ഞെടുത്തവർ എൻ്റെ സാക്ഷികളാണ്, നിങ്ങളെൻ്റെ സാക്ഷികളാണ്. എന്താ കർത്താവ് നമ്മോട് പറയുന്നത്? നിങ്ങളെൻ്റെ, സ്വരമുയർത്തി പറഞ്ഞ,
സാക്ഷികളാണ്.
നിങ്ങളെൻ്റെ സാക്ഷികളാണ്. സാക്ഷികളാകാനാണ് കർത്താവ് നമുക്ക് ഈ ശുശ്രൂഷ ഒരുക്കി തന്നിരിക്കുന്നത്. എൻ്റെ സഹോദരങ്ങളെ, ഈ ഒരു കാലഘട്ടം ഞാൻ പറഞ്ഞു, കർത്താവിൻ്റെ പ്രത്യാഗമനം, കർത്താവിൻ്റെ രണ്ടാം വരവ് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ നാളുകൾ, കാലത്തിൻ്റെ അടയാളങ്ങളും ആനുകാലിക സംഭവങ്ങളും ദൈവവചനത്തിൻ്റെ മുന്നറിയിപ്പുകളും നമുക്ക് തരുന്ന സന്ദേശം എന്താണ്? അർജൻസി ഓഫ് ഇവാഞ്ചലൈസേഷൻ, സുവിശേഷവൽക്കരണത്തിൻ്റെ അത്യാവശ്യകതയാണ്. കർത്താവിൻ്റെ വചനം ഈ തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ടതിൻ്റെ പ്രാധാന്യതയാണ് ഈ ആനുകാലിക സംഭവങ്ങളെല്ലാം നമ്മോട് വിളിച്ചു പറയുന്നത്. അതിനാൽ എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ കൂടുതൽ കാലത്തിൻ്റെ അഭിഷേകം സ്വീകരിച്ച് ദൈവവചനത്തിന് ശക്തിയോടെ നമ്മൾ സാക്ഷ്യം നൽകണം, സാക്ഷ്യം നൽകണം. നമ്മളാരും കർത്താവിൻ്റെ വേലയിൽ വിട്ടു പോകരുത്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ. എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാലും കഷ്ടങ്ങൾ വന്നാലും ഞെരുക്കം വന്നാലും സഹനം വന്നാലും സുവിശേഷ വേല വിട്ട്, ഉറപ്പാണോ? വേല വിട്ട്, വേല വിട്ട് പോകരുത്. ഒരിക്കലും മിഷണറി ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, കർത്താവിൻ്റെ വേലക്കാരെ നമ്മൾ ദൈവവേല വിട്ട് പോകരുതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, കർത്താവ് വിശ്വസ്തനാണ്, അവൻ നമ്മളെ പരിപാലിക്കുന്നവനാണ്. അതുകൊണ്ട് സുവിശേഷ വേല ചെയ്യുന്നവരിൽ രണ്ട് കാര്യങ്ങൾ കർത്താവ് പ്രവർത്തിക്കും. ഒന്നെങ്കിൽ അവൻ ആഹാരത്തിനുള്ള വക തരും, അല്ലെങ്കിൽ അവൻ പട്ടിണി കിടക്കാനുള്ള കൃപ തരും. ഇതിലേതിലൊന്ന് കർത്താവ് ചെയ്യും. Praise the Lord.
ഒന്നെങ്കിൽ ആഹാരത്തിനുള്ള വക തരും, അല്ലെങ്കിൽ പട്ടിണി കിടക്കാനുള്ള കൃപ തരും. ഞാൻ 100 അല്ല 200% വിശ്വസിക്കുന്നു, നമുക്ക് വേണ്ട ആഹാരത്തിനുള്ള വക നമ്മുടെ കർത്താവ് തരും. ഏലിയാവിനെ കാക്കകളെ വിട്ട് പോറ്റി പുലർത്തിയ കർത്താവ് ഒരു കഥയല്ല, അത് ചരിത്രത്തിൽ തൻ്റെ പ്രവാചകന്റെ ശുശ്രൂഷയിൽ കർത്താവ് ഇടപെട്ട സംഭവമാണ്. ഇന്നും തൻ്റെ ശുശ്രൂഷകരെ പരിപാലിക്കുവാൻ, പോറ്റുവാൻ, കരുതുവാൻ, വളർത്തുവാൻ കർത്താവ് ശക്തനും മതിയായവനുമാണ്.